വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചതായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് PTS Moosu. വ്യാപാരികളുടെ ശക്തിയെന്തെന്ന് ഇരു മുന്നണികളും തിരിച്ചറിയുമെന്നും അദ്ദേഹം പറഞ്ഞു. ജൂൺ 1-ന് ചേരുന്ന സംസ്ഥാന കമ്മിറ്റി ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനം പ്രഖ്യാപിക്കും. വ്യാപാരികളോടുള്ള ഇരു മുന്നണികളുടെയും സമീപനമാണ് ഇത്തരമൊരു തീരുമാനത്തിന് കാരണമെന്നും PTS Moosu nila24 ലൈവിനോട് പറഞ്ഞു.
ഇന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ കമ്മിറ്റി അടിയന്തര പ്രവർത്തക സമിതി യോഗം ഇന്ന് രാവിലെ 10:30-ന് മലപ്പുറത്ത് ചേരുകയുണ്ടായി. ആ യോഗത്തിൽ വരാൻ പോകുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിക്കുവാനാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 6 മാസം മുമ്പ് നമ്മുടെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ വ്യാപാരികൾ സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിക്കുവാൻ വേണ്ടി തീരുമാനമെടുത്തിരുന്നു. അതിനുശേഷം വന്ന ആദ്യത്തെ ബൈ ഇലക്ഷനാണ് നിലമ്പൂരിൽ ഈ വരുന്ന ജൂൺ 19-ന് നടക്കാൻ പോകുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇന്ന് അടിയന്തര ജില്ലാ പ്രവർത്തക സമിതി ചേർന്ന് അവിടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സ്ഥാനാർത്ഥിയെ നിർത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
ഇക്കാര്യത്തിൽ വ്യാപാര മേഖലയോട് അധികാരികൾ കാണിക്കുന്ന നിസ്സംഗത അല്ലെങ്കിൽ വിവേചനപരമായ ആ തീരുമാനങ്ങൾ, ആ നടപടികൾ, അതൊക്കെയാണോ നിങ്ങളിങ്ങനെ ഒരു കാര്യത്തിലേക്ക്?
വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് രാഷ്ട്രീയമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും അനുഭാവികളും അംഗങ്ങളും ഇതിൽ മെമ്പർമാരാണ്. പക്ഷേ വളരെ പരിതാപകരമാണ് ഇന്ന് ചെറുകിട വ്യാപാര മേഖലയിലുണ്ടാകുന്ന പ്രയാസങ്ങൾ. ഭരണകർത്താക്കളാണെങ്കിലും പ്രതിപക്ഷത്തുള്ള പാർട്ടികളാണെങ്കിലും തന്നെ വ്യാപാരികളുടെ പ്രശ്നങ്ങൾ ഉൾക്കൊള്ളുവാനോ അതിന് പരിഹാരം കാണുന്നതിനുള്ള നടപടികൾ എടുക്കാനോ തയ്യാറാവാത്തത് കൊണ്ടാണ് വ്യാപാരികളും ഈ രാജ്യത്തെ വോട്ടുള്ള വ്യക്തികളാണ്, പൗരന്മാരാണെന്ന് തെളിയിച്ചു കൊടുക്കുവാൻ വേണ്ടി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് പോയത്.
നിങ്ങൾക്ക് നല്ലൊരു വോട്ട് പിടിക്കാൻ കഴിഞ്ഞാൽ അത് ഇരുമുന്നണികളെയും ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും ഇരു മുന്നണികളെയും അത് ബാധിക്കും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ മണ്ഡലത്തിലെ ഏകദേശം 4500-ലധികം മെമ്പർമാരുണ്ട്. മെമ്പർമാരല്ലാത്ത 1000-ലധികം വ്യാപാരികൾ വേറെയുമുണ്ട്. അവരുടെ കുടുംബാംഗങ്ങളെല്ലാം ചേർത്താൽ വ്യാപാരി സ്ഥാനാർത്ഥിക്ക് അവിടെ കുറേ വോട്ടുകൾ പിടിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾക്ക് ഉറച്ചമായ വിശ്വാസമുള്ളതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു കടുത്ത തീരുമാനത്തിലേക്ക് ഏകോപന സമിതി തീരുമാനം എടുത്തിട്ടുള്ളത്. കമ്മിറ്റിയുടെ തീരുമാനം സംസ്ഥാന കമ്മിറ്റിയെ അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാന കമ്മിറ്റി ജൂൺ 1-ാം തീയതി തൃശ്ശൂരിൽ ചേർന്ന് അന്തിമമായി ഇത് തീരുമാനത്തിൽ തീരുമാനമെടുക്കുകയും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ചെയ്യും.